ആ.
കൊറേ നേരമായല്ലോ അപ്പൂപ്പൻ പോയിട്ട്, ഉച്ചക്കെങ്ങാണ്ട് പോയതാ.
ഉം, പാതിരാത്രി എവിടെ പോയി കിടക്കൂ?
ആ, വരുമ്പോ എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരുവായിരിക്കും കഴിക്കാന്.
ആ പിന്നെ
അതൊക്കെ കൊണ്ടുവരും.
ആ, നോക്കാവേ.
ആ ആ ആ ദോ വരുന്നുണ്ട്.
ദോ വരുന്നു.
അയ്യോ, ഒന്നുമില്ലല്ലോ കയ്യില്.
ഇപ്പൊ എങ്ങനെ ഇരിക്കും?
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ
കാത്തിരുന്നത് വെറുതെ ആയി.
അപ്പൂപ്പൻ ഇത്ര നേരം
അപ്പൂപ്പൻ എത്ര നേരം എവിടെയായിരുന്നു?
കിനാവാണ്, എന്തിനും നീയാണ്.
എവിടെയായിരുന്നു?
അതോ ഞാനൊരു സിനിമയ്ക്ക് പോയതാ കുഞ്ഞുങ്ങളെ.
ചേട്ടാ, കസേര എടുത്തോണ്ട് വാ, ഇവിടെ ഇരി.
ആ ശരി.
കൺമണി പൂവേ, കണ്ണാടി പൂവേ,
പോയിട്ട് സിനിമ കണ്ടോ?
കാണാതെ ആരെങ്കിലും സിനിമ കാണാതെ ആരെങ്കിലും വരൂ?
കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
എൻ്റെ പിള്ളേരെ, ഞാനൊരു സിനിമയ്ക്ക് പോയതാ.
പുഞ്ചിരിക്കാറ്റേ, പാറും പൂമ്പാറ്റേ, കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ.
മുപ്പത് വർഷത്തിന് മുമ്പേ ഞാനൊരു പടം കണ്ടതാ. പിന്നെ ഇന്നാ പോകുന്നത്. പത്തനംതിട്ടയിൽ തുടരുമെന്ന് പറഞ്ഞൊരു സിനിമ ഓടുന്നുണ്ട്.
കിളിപ്പൂമകളെ, നീ അലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്,
അത് കാണാനായിട്ട് പോയി. മോഹൻലാലിൻ്റെ പടമാണ്.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അലിവോടെ തൊടും സാന്ത്വനമാണ്.
അടിപൊളി പടമാ കുഞ്ഞുങ്ങളെ. അടിയും പിടിയും എന്ന് വേണ്ട, മോഹൻലാലിൻ്റെ അഭിനയം ഉഗ്രൻ അഭിനയമായിരുന്നു. ഞാൻ ടിക്കറ്റ് എടുക്കാൻ അവിടെ ഇടിയും പിടിയും എന്ന് വേണ്ട, ഇടിച്ചെന്നെ പിള്ളേർ താഴെ ഇട്ടു.
വയസ്സാം കാലത്ത് വീട്ടിൽ വല്ലതും കുത്തിയിരുന്നാ പോരായിരുന്നോ?
വയസ്സായവരെ എന്തിനാ അവഗണിക്കുന്നേ? ഇപ്പോഴത്തെ ജനറേഷൻ വയസ്സായവരെ എല്ലാം വീട്ടിലിരുത്തണമെന്നാണ് അവരുടെ ആഗ്രഹം. ഞങ്ങൾക്ക് ഒരു സന്തോഷമൊക്കെ വേണ്ടേ കുഞ്ഞുങ്ങളെ?
പോകുമ്പോ ഞങ്ങളെ കൂടെ കൊണ്ടുപോകണം.
കൊണ്ടുപോകാം കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാ സിനിമയും ഇനിയും കൊണ്ട് കാണിക്കാം. ഞാൻ മോഹൻലാലിൻ്റെ പടം തുടരും, ഞാൻ പടം കാണുന്നതും തുടരും.
ഞങ്ങളെ വിചാരിച്ചു ഞങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരുമെന്ന്.
മോഹൻലാലിൻ്റെ സിനിമ കണ്ട് അത് മൊത്തം അങ്ങ് ഞാൻ മറന്നുപോയി കുഞ്ഞുങ്ങളെ. അടുത്ത പ്രാവശ്യമാട്ട് വല്ലോ വാങ്ങിച്ചോണ്ട് വരാം.
ആ ചേട്ടാ, ഇരുന്നത് വെറുതെ വേസ്റ്റായി. ഞങ്ങക്ക് പോവാം.
ആ ശരിയാ, പോവാം.
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്.
കുഞ്ഞുങ്ങളെ നിൽക്കേ, ഞാനും വരുന്നു. നിൽക്കേ നിൽക്ക് കുഞ്ഞുങ്ങളെ, ഞാനും വരുന്നു. നിൽക്ക് കുഞ്ഞുങ്ങളെ.
അപ്പൂപ്പൻ കയറി കിടക്കാൻ നോക്ക്.